വീണ്ടും വാർത്തകളിലേക്ക്. കെ എം അഷ്റഫ് ലയൺസ് ഇന്റർനാഷണലിന്റെ വൈസ് ഡിസ്ട്രിക്ട് ഗവർണറായി തെരഞ്ഞെടുക്കപ്പെട്ടു. നേതൃത്വത്തിന് പുതിയ മുഖം. K M Ashraf lion international vice district ഗവർണറായി തെരഞ്ഞെടുക്കപ്പെട്ടു. മണപ്പുറം ഫിനാൻസ് ലിമിറ്റഡിന്റെ സീനിയർ പി ആർ ഒയും ലയൺസ് ഇന്റർനാഷണലിന്റെ സജീവ പ്രവർത്തകനുമായ K M Ashraf second vice district ഗവർണറായി തെരഞ്ഞെടുക്കപ്പെട്ടു. തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളുടെ പ്രതിനിധികളുടെ നേതൃത്വത്തിൽ തൃശൂർ പന്നിത്തടത്തിലെ ടെലികോം കൺവെൻഷൻ സെന്ററിൽ ചേർന്ന ഇരുപത്തിയൊന്നാമത് ജില്ലാതല കൺവെൻഷനിലാണ് അഷ്റഫ് തെരഞ്ഞെടുപ്പ് വിജയം നേടിയത്. നാനൂറ്റി നാൽപ്പത്തിനാല് വോട്ടുകൾ പോൾ ചെയ്തതിൽ മുന്നൂറ്റി മുപ്പത്തിനാല് വോട്ടുകൾ കരസ്ഥമാക്കി നാലിൽ മൂന്ന് ഭൂരിപക്ഷം നേടിയാണ് അഷ്റഫ് വിജയിച്ചത്. ജില്ലാ കൺവെൻഷന്റെ ഉദ്ഘാടനം മണപ്പുറം ഫിനാൻസിന്റെ മാനേജിംഗ് ഡയറക്ടറും ലയൺസ് ഇന്റർനാഷണലിന്റെ പാസ്റ്റ് ഇന്റർനാഷണൽ ഡയറക്ടറുമായ വി പി നന്ദകുമാർ നിർവഹിച്ചു. ഡിസ്ട്രിക്ട് ഗവർണർ ജെയിംസ് പോൾ വളപ്പില അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ആയിരത്തിലധികം പ്രതിനിധികൾ പങ്കെടുത്തു.